ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുമോനെ കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെ ആയ കാരണം ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുകയാണ്. അപ്പോൾ ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്ന പിള്ളേർ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും നീ ഇങ്ങനെ 3 മണി 4 മണിക്ക് ആയതുകൊണ്ട് വെയിലൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് മീൻ ചൂണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനെ ഒന്ന് ആക്റ്റീവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ മീനിങ്ങനെ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൻ. ഈ വട്ടം ഞാൻ ഗോതമ്പ് പൊടിയുടെ കൂടെ കുറച്ച് പഞ്ഞിയും കൂടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ഞി ഇങ്ങനെ മീൻ പെട്ടെന്ന് വെള്ളത്തിൽ വിട്ട് പോരാണ്ടിരിക്കാൻ കുറച്ച് പഞ്ഞി ചേർക്കണം നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ഞിയും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വല്ലതും കിട്ടുന്നുണ്ടോ ധനു? വെയിലത്ത് നിൽക്കരുത് കേട്ടോ.
ഞാൻ പറയാ
അവിടെ ഒരു വഞ്ചിയിൽ കുറേ മീനുകൾ പിടിച്ചു വെച്ചിട്ടുണ്ട്. ചത്തോ മീൻ? കണ്ടോ, ആ വഞ്ചിയിൽ നിറച്ച് മീനുകളാണ്. ഇവിടെ ആ ചേട്ടൻ പിടിച്ചിട്ട് മീനുകളെ ഈ വഞ്ചിയിലിട്ട് വെച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിലാകുമ്പോൾ ചാവില്ല എന്ന് പറഞ്ഞിട്ടാണ്. കാണാൻ പറ്റുന്നുണ്ടോ നമുക്ക്? നിറയെ ഉണ്ട്. പിലോപ്പിയ എന്ന് പറഞ്ഞ മീനാണെന്നാണ് പറഞ്ഞത്. കുറേ ഉണ്ടായില്ല കേട്ടോ. ഇത് എത്ര ക്ലാരിറ്റിയോട് കൂടി കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
പനി പിടിച്ചിരിക്കുന്ന ധനുവിനെ കാണാൻ വേണ്ടിയിട്ട് അച്ചാച്ചനും അമ്മമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വന്നപ്പോഴാ ധനു ചൂണ്ടി നിൽക്കണു. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു അവനൊരു കമ്പനി കൊടുക്കാൻ വേണ്ടി കുറച്ച് നേരം അച്ചാച്ചനും വെറുതെ തമാശയ്ക്ക് ഒന്ന് ചൂണ്ടി നിന്നു കേട്ടോ. നമുക്കങ്ങനെ കാര്യമായിട്ട് മീനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇവിടെ അച്ചമ്മയും അമ്മാമ്മയും കൂടി ഭയങ്കര വർത്താനാണ്. അവർ ഓരോ നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളാണെങ്കിൽ തീറ്റിട്ട് കൊടുക്കുന്നത് ഈ ഗോതമ്പ് പൊടി അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ അത് കാരണം കുഞ്ഞു കുഞ്ഞു മീനുകളാണ് നമുക്ക് കിട്ടുന്നത്. ഈ പരല് അല്ലെങ്കിൽ കരിപ്പിടി അങ്ങനത്തെ മീനുകളൊക്കെ കിട്ടുന്നത്. തോണിക്കാരനാണെങ്കിൽ അരേനൊക്കെയാണ് ഇടുന്നത്, നമുക്കതൊന്നും കോർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആൾക്ക് അത് കാരണം വലിയ വലിയ മീനുകളൊക്കെയാണ് കേട്ടോ ആൾക്ക് കിട്ടുന്നത്. അപ്പോൾ വഞ്ചി നിറയെ കുറേ മീനുകളുണ്ട്. നമ്മൾ ഈ പിടിക്കണ മീനുകളിൽ ഏതെങ്കിലും ഒന്ന് നിലത്ത് വീഴുന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പൂച്ചക്കുട്ടി ഇങ്ങനെ നടക്കുന്നത്. നമ്മുടെ പൂച്ചക്കുട്ടിയല്ല, അപ്പുറത്തെ വീട്ടിലെ പൂച്ചക്കുട്ടിയാണ്. പക്ഷേ ഇവർ മീൻ ചൂണ്ടാൻ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അതിങ്ങനെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കും.
അപ്പോൾ ധനുമോൻ ഇങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ അവനൊന്നും കിട്ടണമെന്നില്ല. മീനുകൾ ഇവിടേക്ക് വെള്ളത്തിൽ കുറേ മീനുകളുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഒന്ന് ചൂണ്ടി.
അപ്പോൾ വഞ്ചിയിലുള്ള മീനുകളൊക്കെ കുറേശ്ശെ ചാവാൻ തുടങ്ങി. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാളെ ആൾക്ക് വിൽക്കേണ്ട മീനുകളാണ്. പക്ഷെ അത് ചത്തു തുടങ്ങിയ കാരണം അതെല്ലാം കൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചിട്ട് ഒരാൾ കവറിലേക്ക് മാറ്റിയിട്ടോ. കവറിൽ ഒരുപാട് മീനുകളുണ്ട്. ഞാനിങ്ങനെ ചെറിയ കവറിൻ്റെ ഉള്ളിൽ കൂടെ കാണിക്കുന്ന കാരണമാണ് നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവാത്തത്. കുറച്ചെല്ലാത്തിനൊക്കെ ജീവനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മീനുകൾ ഇങ്ങനത്തെ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. ദേ അപ്പോൾ നമ്മുടെ ധനുമോനെ ദേ ഒരു മീൻ കിട്ടി. ഇത് കരിപ്പിടി എന്ന് പറഞ്ഞ മീനാണ്. അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അത് പിടയ്ക്കുന്നുണ്ട്. അങ്ങനെ മീൻ ചൂണ്ടലൊക്കെ കഴിഞ്ഞ് ധനുമോൻ എന്താ നൂഡിൽസ് കഴിക്കുകയാണ്. അവൻ നല്ല ചൂടോട് കൂടി കഴിക്കണം നൂഡിൽസ്. അപ്പോൾ ഇങ്ങനെ ആവി പറക്കണ നൂഡിൽസാണ്.
കഴിച്ചോ?
ഇത് പിന്നെ വേറൊരു ദിവസം ഈ ഭാഗത്തെ പിള്ളേരൊക്കെ ചൂണ്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ ഞാനും കൂടി. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കും. ബായ്.